Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ചോളം സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ഞാൻ രണ്ട് ചോളം, രണ്ട് corn എടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ അല്ല കേട്ടോ, ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ ആണെങ്കിൽ ഇതിന് ഒരു 50 റുപ്പീസൊക്കെ വലുതിനുണ്ട് പ്രൈസ്. ചെറുതിനൊരു 35 രൂപയൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ ആണെങ്കിൽ 20ഉം 15ഉം ഒക്കെ ഉള്ളൂ ഒരു ചോളത്തിന്. ഇതിന്റെ പുറന്തോലൊന്ന് ഇളക്കി കളയാമേ. ഞാനതിന്റെ പുറന്തോലെല്ലാം ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാമേ. ഞാനതിന് വേണ്ടി സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. corn ഞാൻ ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നാരങ്ങാനീരും ഉപ്പും കൂടെ പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനാണെങ്കിൽ ഇപ്പം ഇതൊന്നും പുരട്ടുന്നില്ല, വെറുതെയാണ് ഇത് കഴിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.